നമ്മളെല്ലാവരും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നവരാണല്ലോ. എന്നാൽ പൊങ്കാല സമർപ്പണവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളും അപശകുനങ്ങളും അതിനുള്ള പ്രതിവിധിയും പൊങ്കാലയോടൊപ്പം സമർപ്പിക്കാവുന്ന ചില നൈവേദ്യങ്ങളെപ്പറ്റിയും നമ്മളിൽ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ഞാനിവിടെ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണണമെന്ന് അപേക്ഷിക്കുന്നു. ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ ഭക്തിയോടെ പൊങ്കാല സമർപ്പിക്കുകയും എന്നാൽ അതിൻ്റെ ഗുണം നമ്മൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള അവസ്ഥ നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. അതിന് കാരണം പൊങ്കാല സമർപ്പണ സമയത്തുണ്ടാകുന്ന ചില ദുശകുനങ്ങളാണ്. എന്നിരുന്നാലും സമർപ്പണ സമയത്ത് തന്നെ ദേവി അത് നമ്മളെ കാട്ടിത്തരുന്ന ചില അടയാളങ്ങളുമുണ്ട്. പൊങ്കാല തിളച്ചു തൂകുന്നത് നാല് ദിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിക്കിലേക്കായിരിക്കുമല്ലോ. ഓരോ ദിക്കിലേക്കും പൊങ്കാല തൂകുന്നതിന് ഓരോ കാരണവുമുണ്ട്. കിഴക്ക് ദിക്കിലേക്കാണ് തൂകുന്നതെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ ആഗ്രഹ സാക്ഷാത്കാരം ഉറപ്പായും ഉണ്ടാകും. എന്നാൽ വടക്ക് ദിക്കിലേക്ക് തൂകിയാലോ? ആഗ്രഹ സാക്ഷാത്കാരം ഉണ്ടെങ്കിലും നമ്മൾ അതിനുവേണ്ടി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നതാണ് നിമിത്തം. തെക്കോട്ട് തൂകിയാൽ അത്ര ശുഭകരമല്ല. ദുരിതവും ക്ലേശവും മാറിയിട്ടില്ല എന്നതാണ് അതിനർത്ഥം. എന്നാൽ അതിനു വേണ്ട പരിഹാരവുമുണ്ട്. ദേവീഭജനയും നവഗ്രഹ പ്രീതിയും ഭക്തിപൂർവ്വം ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. പടിഞ്ഞാറ് ദിക്കിലേക്ക് തൂകിയാൽ ആഗ്രഹ സാക്ഷാത്കാരം ഉറപ്പായും ഉണ്ടാകും. പക്ഷേ ഒരുപാട് പ്രയത്നം ആവശ്യമാണ് എന്നതാണ് ഇതിനർത്ഥം. പൊങ്കാലയോടൊപ്പം സമർപ്പിക്കാവുന്ന ചില നൈവേദ്യങ്ങളുണ്ട്. അവ ഓരോ ആവശ്യങ്ങൾക്കായുള്ളതാണ്. ഒന്ന്, വെള്ള നൈവേദ്യം. അഷ്ടസിദ്ധിക്ക് വേണ്ടി പൊങ്കാല സമർപ്പണത്തോടൊപ്പം വെള്ള നൈവേദ്യം കൂടി സമർപ്പിച്ചാൽ കൂടുതൽ ഉത്തമമാണ്. രണ്ട്, തെരളി. അടപോലുള്ള ഒരു നൈവേദ്യമാണിത്. ധന ധാന്യ സമൃദ്ധിക്കായാണ് നാം ഇത് സമർപ്പിക്കുന്നത്. ഇത് കുടുംബ ഐശ്വര്യത്തിനും വളരെ ഉത്തമമാണ്. മൂന്ന്, മണ്ടപ്പുറ്റ്. പയർ, അരിപ്പൊടി, ശർക്കര എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു നൈവേദ്യമാണിത്. രോഗശമനത്തിനായാണിത് ദേവിക്ക് സമർപ്പിക്കുന്നത്. വിട്ടുമാറാത്ത തലവേദനയുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും ഇത് ഉത്തമമാണ്. പൊങ്കാല സമർപ്പണ സമയത്തു കാണുന്ന ചില അപശകുനങ്ങൾ അല്ലെങ്കിൽ അശുഭ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നും അതിന് പരിഹാരം എന്താണെന്നും നോക്കാം.
വസ്ത്രത്തിന് തീ പിടിക്കുക, പൊങ്കാലക്കലത്തിൽ പ്രാണി വീഴുക, അശുദ്ധജലം വീഴുക, പൊങ്കാല നൈവേദ്യം കലത്തിനടിയിൽ പിടിക്കുക എന്നിവയെല്ലാം അപലക്ഷണങ്ങളാണ് എന്ന് കരുതി നിങ്ങൾ ഇതിൽ വിഷമിക്കേണ്ടതില്ല. കാരണം ഇതിന് പരിഹാരമായി പൊങ്കാല സമർപ്പണത്തിന് മുമ്പ് ഈ പറയുന്ന ക്ഷമാമന്ത്രം ചൊല്ലി ദേവിയോട് ക്ഷമ ചോദിച്ച് പൊങ്കാല സമർപ്പിച്ചാൽ ഇതിന് പരിഹാരമാകും. ക്ഷമാമന്ത്രം ഇപ്രകാരമാണ്. ഓം ദേവി ദേവി മഹാദേവി അന്നപൂർണേ മഹാമതേ നിവേദ്യം സാരമാം പ്രസന്നം ക്ഷസ്വ ക്ഷമസ്വ ദയാപരേ. ഈ മന്ത്രം കലത്തിൽ സ്പർശിച്ചുകൊണ്ട് ജപിച്ച് പൊങ്കാല സമർപ്പിച്ചാൽ മതിയാകും. ദേവി മഹാമായ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.